എന്താ സംഭവം? അല്ല, എന്താണ്?
25 കോടി പോയി.
25 കോടിയോ?
ആൾക്കാര് പറഞ്ഞു ആ 25 കോടി പോയി, 25 കോടി പോയടാ പോയടാ. അതെ, പാലക്കാട് ഒരു പണ്ടാരത്തിന് അടിച്ചു.
പാലക്കാട്
ഒരാൾക്ക് അടിച്ചു.
അടിച്ചു.
ആ എടാ, ആൾക്കാര് പറഞ്ഞ് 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 ഇന്നെ കമ്പുമ്മ കയറ്റി. ഒരാള് പോയത് ഈ ഇറച്ചി വാങ്ങാൻ പോയപ്പോ ആ പൈസ കൊണ്ടാണ് ടിക്കറ്റ് എടുത്ത്, ഓന് കിട്ടി. ഒരാൾ മീൻ വാങ്ങാൻ പോയിട്ടാണ് ടിക്കറ്റ് എടുത്ത്, ഓന് കിട്ടി. ഞാൻ കോഴി വാങ്ങാൻ പോയപ്പോഴാണ് ടിക്കറ്റ് എടുത്തത്. അതിന് ചില്ലറല്ലാഞ്ഞിട്ടാണ് ഞാൻ എടുത്തത്. ആഴ്ച കിട്ടിയതുമില്ല.
അല്ല, എത്ര എടുത്തു? ഒന്നോ? ഒന്നോ?
500 ഉറുപ്പ്യാണ് പോയില്ലേ, 500 ഉറുപ്പ്യാണ് പോയി. പൊറാട്ട തിന്നതിന്, ബിരിയാണി തിന്നതിനു, പിന്നെ കുമ്പം ബ്രോസ്റ്റ് തിന്നതിന്, ദസാസ ദോശ, മസാല ദോശ തിന്നതിന്, നെയ് റോസ്റ്റ് തിന്നതിന്, എന്തെല്ലാം തിന്നതിന് ചങ്ങായി. എടാ എന്റെ എനിക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞാൽ എന്റെ 500 ഉറുപ്പ്യ എനിക്ക് തരും.
അല്ല, ഞങ്ങൾ പറഞ്ഞിട്ടില്ല നിങ്ങൾ എടുക്കാൻ. എന്തിനാ?
എനിക്ക് സങ്കടം ഒന്ന് മാറ്റാനാണ്.
ഞാൻ പോട്ടെ.
അല്ലേ എടാ, പോകല്ലടാ. 500 ഉറുപ്പ്യ എന്ന് വെച്ച് സാധനം കൊണ്ടുവരാൻ മനസമാധാനത്തിൽ കുടിയിൽ കടന്ന് ഉറങ്ങാലോ.
അത് എടുക്കാൻ നിങ്ങൾക്ക് അത് വാങ്ങിക്കൂടെ?
അയ്യ, അങ്ങനല്ല, എല്ലാവർക്കും ഇത് കിട്ടുന്നുണ്ടായി വിചാരിച്ചാണ് വാങ്ങിയതാണ്. ഈ ടിക്കറ്റ് എടുത്താലും ഞാൻ ഉണ്ടെങ്കിൽ കൊണ്ടടാ ഒരു 500 ഉറുപ്പ്യ ഉണ്ടേക്കോ. എന്റെ അടുത്തുണ്ടടാ.
കൊടുത്തടാ, കൊടുത്തടാ, കൊടുത്തടാ.
എടാ, എന്റെ അടുത്തുണ്ടേ, കൊണ്ടടാ.
പോവുകയില്ല.
നിങ്ങളിപ്പോ ഇപ്പൊ എന്താ സംഭവം അറിയോ?
ആ.
എന്താ സംഭവം അറിയോ? ഇപ്പൊ ഞങ്ങൾ വന്നപ്പോ നിങ്ങൾ ഒരു പരിപാടി കാട്ടിയല്ലോ.
ആ.
എന്താ കാട്ടി?
ഞമ്മ പിന്നെ ആ ടിക്കറ്റ്
അല്ല, ഇപ്പൊ വന്നാ കഴിഞ്ഞപ്പോ പരിപാടി കാട്ടിയല്ലോ. ഇങ്ങനെ കരഞ്ഞില്ല അവിടുന്ന്?
ആ.
അവിടെ കാര്യം ആ കരഞ്ഞോ. ആരെങ്കിലും വരുമ്പോ ഇങ്ങനെ ചോദിക്കും. അപ്പൊ ആരും തരും 500 റുപ്യ. കരഞ്ഞോളി.